ഏതാളുകൾക്കും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു വലിയ ഏത് ചാർലി ചാപ്ലിന് വരെ കരയാൻ പുള്ളി അത് പറഞ്ഞു ബില്ല് മഴയത്ത് വാവിട്ട് കരഞ്ഞു പോയിട്ടുണ്ടൊക്കെ തന്നെ കരച്ചിലാണ് ബേസിക്. അതാണ് ആളുകളുടെ കാഴ്ചപ്പാടിലല്ലേ നമ്മളൊക്കെ പലരും പലതുമാണെന്നുള്ള തോന്നിക്കൽ. ബേസിക്കൽ എല്ലാം അതൊക്കെ തന്നെ.
ഇപ്പം നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ പല വേദനകളുണ്ടാവും.
പിന്നെ
പക്ഷെ അതെല്ലാം മറച്ച് വെച്ചുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്.
ആർട്ടിസ്റ്റുകളെല്ലാം അങ്ങനെയല്ലേ? ആർട്ടിസ്റ്റുകളല്ല അത് പിന്നെ ആളുകളുടെ മുമ്പിൽ ഇവർ പിന്നെ സിനിമാ താരങ്ങൾ മറ്റുള്ള ആളുകളായതുകൊണ്ട് ഇവരെ പെട്ടെന്ന് അറിയുന്നു. ഞാൻ അറിയാത്തവർ എത്രയോ പേരുകളുണ്ട് അല്ലേ? അപ്പോൾ അതാണ് നമ്മളുടെ ജീവിതം തന്നെ ഒരു നാടകമല്ലേ.
തീർച്ചയായിട്ടും അതെ അതെ അതെ,
നമ്മളിപ്പോൾ ഒരു ഗൾഫിൽ കിടക്കുന്നവൻ ഇവിടെ വന്ന് അവൻ്റെ അവിടുത്തെ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ച് എൻ്റെ ഭാര്യയും മക്കളും നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് ആ ദുഃഖങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടല്ലേ നമ്മളിവിടെ എല്ലാം കാണിക്കണേ. പക്ഷെ അവരതറിയുന്നില്ല. പക്ഷെ അവരത് അറിയിക്കണം. അതാണ് അതിൻ്റെ സത്യം.
അറിയിക്കേണ്ടതാണ്, എങ്കിലുള്ളൂ അവർ.
അറിയിക്കണം. നമ്മളറിയിക്കാതിരിക്കണതാണ് അത് നമ്മളുടെ അവരെ ഞാനോ അനുഭവിക്കുക അവരെങ്കിലും അനുഭവിക്കാതിരിക്കട്ടെ എന്നുള്ളൊരു ചിന്തയിലല്ലേ അവരത് പറയാതിരിക്കണേ.
അതെ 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 അതെ,
സത്യത്തിലത് പറയണം. അവരുടെ വിചാരം എൻ്റെ അച്ഛൻ അവിടെ നിന്ന് കുലുക്കി മറിച്ച് ഭയങ്കര ഫുഡും കഴിച്ച് തകർക്കുവാന്ന വിചാരം. ഓരോ ഗൾഫുകാരനും പറയാനുള്ള ഓരോ കഥകളും കേട്ടാൽ നമുക്ക് ഒരുപാട് സിനിമകൾ ഇവിടെ ഇറങ്ങും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു ആടുജീവിതമൊന്നുമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് സിനിമകൾ ഇറങ്ങാൻ പറ്റും.
ഓ ഒരുപാട് അത് പുറത്ത് പറയില്ല. സ്പ്രേ അന്നൊരു സ്പ്രേയും അടിച്ച് പിന്നെ ആ നാടിൻ്റെയൊക്കെ ഓരോ നാടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കറക്കൂല.
ഉം ഉം ഉം.
അവിടുത്തെ ഒരു അന്തരീക്ഷത്തിൻ്റെ പ്രത്യേകതയാണ്. അവർ വെളുത്ത് തുടുത്തിരിക്കുക, അതാണല്ലോ ബേസിക്കലി.
അതെ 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 അതെ.
വെളുത്ത് തുടുത്തിരിക്കണവനൊക്കെ കാശുകാരനും കറുത്തിരിക്കണവൻ ദരിദ്രനും എന്നുള്ളൊരു കൺസെപ്റ്റാണ് അല്ലേ?
ഉം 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 ഉം.
എന്ന് പറഞ്ഞാൽ ആ നാടിൻ്റെ ഒരു പ്രത്യേകത. നമ്മളെങ്ങനെ നിന്നാലും ഇവിടെയൊക്കെ ചുമക്കും. നമ്മളൊന്നും ചുമക്കൂല.
എനിക്കൊന്നും അടിമാലിയിൽ നിന്നുള്ളൊരു യാത്ര അല്ലേ, ഒന്നും എവിടെയും എത്തുമെന്ന് പ്രതീക്ഷിക്കാത്ത ഒരു യാത്ര അല്ലേ, ആരും കൈപിടിച്ച് ഉയർത്താനുണ്ടായിരുന്നില്ല.
ആ
ബിനുവിൻ്റെ ഒറ്റയ്ക്കുള്ളൊരു യാത്രയാണ്. ആ യാത്രയിൽ പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട്. എന്നും ഒരു ഹെൽപ്പായിട്ട് എന്ന് ഒരാളുടെ പേര് പറയാൻ പറഞ്ഞാൽ ബിനു ആരെ പറയാൻ പറ്റും?
എനിക്ക് ഒരുപാട് പേരുടെ കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് പേര് നമ്മളെ എന്നുവെച്ചാൽ ഞാൻ മിമിക്രി കളിക്കാൻ ചെല്ലുന്ന ട്രൂപ്പിൽ നമ്മളെ അംഗീകരിച്ചില്ലെങ്കിൽ നമ്മളവിടെ തീരുക. നമ്മുടെ ഹ്യൂമറിനെ അവരാസ്വദിച്ചില്ലെങ്കിൽ നമ്മളവിടെ തീരുക. കലാഫീൽഡിൽ ഇപ്പോൾ റൈറ്റലിൻ്റെ തന്നെ അല്ലെ മിമിക്രി ഫീൽഡിൽ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾ വരുമ്പോൾ നമ്മൾ പറയുന്ന കോമഡികൾ, ആ കോമഡി അവർ മനസ്സുകൊണ്ട് ഇത് ചിരിച്ചു കഴിഞ്ഞാൽ അവനങ്ങ് കയറി പോകുമല്ലോ എന്ന് ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റ് ചിന്തിച്ചിരുന്നെങ്കിൽ നമുക്ക് എങ്ങും എത്താൻ പറ്റില്ല. നീ കളിച്ച സ്കിറ്റ് നന്നായിരുന്നുടാ എന്ന് പറയുമ്പോൾ നമ്മൾ അടുത്ത സ്കിറ്റ് അതിൽ നന്നാക്കി കളിക്കാനുള്ള ഒരു പ്രചോദനം നമുക്ക് കിട്ടുക. മോശമായി നിന്നൊരു തോന്നൽ വന്നാൽ നമ്മൾ അവിടെ തീരുക എന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പേ വന്ന നമ്മൾ ബന്ധപ്പെട്ട ഒരുപാട് കലാകാരന്മാർ, സുഹൃത്തുക്കളെല്ലാവരും തന്നെ പറഞ്ഞ എന്നെ അതിപ്പോൾ ഈ പ്രാവശ്യം ഇവിടെ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലെങ്കിൽ അതൊരിതാവും. ഞാൻ കോമഡി സ്റ്റാർ എന്ന് പറഞ്ഞ പ്രോഗ്രാം ചെയ്യുമ്പോൾ മണിയൻപിള്ള രാജേട്ടനൊക്കെ ഒരുപാട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു സ്കിറ്റ് മോശമായ നമ്മളെ വല്ലാണ്ടാക്കി വർത്താനം പറയും, നല്ലതാണെങ്കിൽ ആ അസാധ്യമായിരുന്നു, നല്ല സംഭവമായിരുന്നു. ആ മനുഷ്യനാണ് എന്നെ ആദ്യമായിട്ട് മലയാള സിനിമ എന്ന വലിയ ഒരു സ്വപ്നം, ആ സ്വപ്നത്തിലേക്ക് എനിക്കൊരവസരം തന്ന എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വ്യക്തിയാണ് മണിയൻപിള്ള രാജു സാറ്.
മണിയൻപിള്ള.
ആ ചേട്ടനെന്ന് ഞാൻ വിളിക്കാറില്ല, എനിക്കതിനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തന്നിട്ടുണ്ടെങ്കിലും അതൊരു പ്രോട്ടോക്കോളായിട്ട് അവിടെ നിൽക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ മരിച്ചുപോയ കൽപ്പന ചേച്ചി. നമ്മൾ ഓരോ ആർട്ടിസ്റ്റ് നമ്മൾ വരുമ്പോൾ ഇന്നും പല ആർട്ടിസ്റ്റുകളുടെയും പേരെന്താണെന്ന് അറിയില്ല, കഥാപാത്രങ്ങളിലൂടെ അവരറിയുള്ളൂ. binu adimali എന്ന് ഏറ്റവും കൂടുതൽ കോമഡി സ്റ്റാർ എന്ന പരിപാടിയിൽ മരിച്ചുപോയ കൽപ്പന ചേച്ചി, ഓ എൻ്റെ binu adimali, എനിക്ക് അയ്യോ അയ്യോ എൻ്റെ ബിനു എന്ന് പറയുമ്പോൾ ആളുകളുടെ ഉള്ളിലേക്ക് ഇത് കയറുക.
അതെ അതെ അതെ
അങ്ങനെ അവർ നമ്മുടെ ബാനർ പറയാൻ ഒരു പിന്നെ ചേച്ചി പറയും, അതൊന്നും കുഴപ്പമില്ല, പിന്നെ എത്ര സൂപ്പർ ഹിറ്റ് പടങ്ങൾ ചീറ്റി പോകണു, അതൊന്നും വിഷമിക്കണ്ട കേട്ടോ, മറ്റുള്ളവർ കുറ്റം പറയുമ്പോഴും.
അതെ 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 അതെ. ഉം.
അങ്ങനെ അവിടെ നിന്ന് പോന്നാൽ നമ്മളുടെ കൂട്ടുകാരുടെ, പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു സുഖമില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് എനിക്ക് ഇനി 1 കോടി രൂപ കിട്ടിയാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാനങ്ങ് പോരും. ഉള്ള സ്നേഹം കളയുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് പോരും.
ഉം ഉം ഉം. ഉം ഉം.
കുറച്ച് അധികമൊന്നും ആഗ്രഹിക്കണില്ല, പട്ടിണി കിടത്താതിരുന്നാൽ മതി. കലാഫീൽഡിൽ വന്നിട്ടാണെങ്കിലും അങ്ങനെയൊക്കെ ആഗ്രഹിക്കണ ആഗ്രഹങ്ങളേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഇന്നത് വേണം, അങ്ങനെ കോടികളെ സമ്പാദിക്കണം, ഭീകരം, അങ്ങനെയൊന്നുമില്ല. കിട്ടിയത് കൊണ്ട് ഇതുപോലെ നമ്മൾ ഷോക്കാടിൽ പടം വരാൻ മാത്രം ആഗ്രഹിച്ച ആളാണ് ഞാൻ.
ഉം ഉം ഉം.
പണ്ടത്തെ ഷോക്കാട് ഞാൻ ഹൈ റേഞ്ചിലല്ലേ കിടക്കണേ.
അതെ അതെ.
ഇവിടെയുള്ള ഷോക്കാടൊക്കെ എറണാകുളത്തൊക്കെ വരുമ്പോൾ കാണുമ്പോൾ ഞാൻ ഇതിനകത്ത് കാണുന്നവരൊക്കെ ഇപ്പോഴും എൻ്റെ അത്ഭുത പ്രതിഭകളാണ്.
ഉം.
ഇപ്പോഴും ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാരെ കാണുമ്പോഴും എനിക്ക് അവരെ കാണുമ്പോഴൊക്കെ പോലും നമുക്ക് അത്ഭുതമാണ്. കാരണം ഇവരൊക്കെ വലിയ സംഭവങ്ങളല്ലേ, അവരിപ്പോഴും അങ്ങനെ വലിയ സംഭവങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ കുറച്ച് കുറച്ച് സന്തോഷങ്ങളും ഇതൊക്കെയൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ളു.
ഏറ്റവും ആദ്യം പോയി ചേർന്ന ട്രൂപ്പ് ഏതാണ്?
ഞാൻ ആദ്യമായി ചെയ്ത ട്രൂപ്പ് അടിമാലി സാഗര എന്നും പറഞ്ഞൊരു ട്രൂപ്പ്, അടിമാലി തന്നെയാണ്.
അടിമാലി. ആ ഹാ ഹാ.
ഫൈസൽ അടിമാലി എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് ഉണ്ട്. അവൻ ഇപ്പം കേരളത്തിലെ ഡയറക്ടറാണ്, സീരിയൽ ഡയറക്ടറാണ്.
പുള്ളി ഡയറക്ടറല്ലേ? സീരിയലൊക്കെ ചെയ്യുന്നുണ്ട്.
അത് അവന് പുള്ളി ആണ് ആദ്യത്തെ ഒരു ട്രൂപ്പ് ഫോം ചെയ്യാനായിട്ടുള്ള എല്ലാ സംഭവവും ചെയ്തത്.
ഉം.
അപ്പോൾ അവൻ ഷൈജു അടിമാലി എന്നും പറഞ്ഞൊരു കൂട്ടുകാരുണ്ട്.
ആ ആ ആ. ഉം.
അവനുമായിട്ട് കൂട്ടാ ആദ്യം. ആ കൂട്ട് കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എടാ നമുക്ക് ട്രൂപ്പ് ഫോം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഷൈജു എന്നെ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ, കാരണം സ്കൂള് വിട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് ഹ്യൂമർ പറയാൻ തുടങ്ങിയാൽ കാരണം എല്ലാവർക്കും ഒരേ സെൻസാണ്. നമ്മളൊക്കെ തമാശ പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ചിരിക്കുക, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പം പറഞ്ഞുകൊണ്ട് നമ്മുടെ ട്രൂപ്പ് തുടങ്ങിയല്ലോ. അപ്പോൾ നമ്മൾ ട്രൂപ്പൊന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഏതെങ്കിലും അമ്പലപ്പറമ്പിൽ ചെന്ന പരിപാടി കിട്ടില്ല, തരില്ല. അപ്പം ഞങ്ങൾ അടിമാലി ഫെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഒരു ഞങ്ങളുടെ അവിടുത്തെ ഒരു ഉത്സവമാണ് അടിമാലി ഫെസ്റ്റ്.
പരിപാടി
അന്ന് അങ്ങനെയൊക്കെ അന്നേരമൊക്കെ ഞങ്ങൾ താരങ്ങളെയൊക്കെ കാണുന്നത്. അവിടെയൊക്കെ ഏതെങ്കിലും ഗസ്റ്റുകളെ കൊണ്ടുവരുമ്പോഴാണ് ഞങ്ങൾ സിനിമാ താരങ്ങളെ കാണുന്നത്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പം അവിടെ ഞങ്ങളൊരു ഷോ ചെയ്യും. ഞങ്ങൾ ചെയ്താൽ കേൾക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കൊച്ചിൻ സരിക എന്ന് പറഞ്ഞൊരു ട്രൂപ്പുണ്ടായിരുന്നു. ആ ട്രൂപ്പിൽ സെവൻ ആർട്സ് ജയകുമാർ എന്ന് പറഞ്ഞ ആൾ, ജയകുമാറിൻ്റെയാണ് ട്രൂപ്പ്. ജോയി തായ്ത്തറ, ജോയി കുട്ടമ്പുഴ എന്ന് പറയും ജോയി ചേട്ടൻ, ശശിചേട്ടൻ, ലാലങ്കമാലി, പ്രശാന്ത് ഏട്ടൻ, ഇങ്ങനെയുള്ള വലിയ ആളുകളെ ഈ ഇവനറിയാം, ഈ ഫൈസൽ അടിമാലിക്ക് അവനിങ്ങനെ ഇറങ്ങി നടക്കണോണ്ട് അവനറിയാം. എനിക്ക് നമ്മൾക്ക് അങ്ങനെ വല്ല ആരും അറിയില്ല. അപ്പം ഇവൻ്റെ കൂടെ ഞങ്ങളൊക്കെ ചെന്ന് ഈ വലിയ ആളുകളെയൊക്കെ കണ്ട് അവരെ പ്രോഗ്രാമൊക്കെ അടിമാലിയിലൊരു പ്രോഗ്രാം ഞങ്ങൾ പിടിച്ചു. അവർക്കുള്ള പേയ്മെൻറ്റ് മാത്രം, ഞങ്ങൾക്ക് പേയ്മെൻ്റ് ഇല്ല. അപ്പം അവർക്കുള്ള പേയ്മെൻറ്റ് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചു, അവർക്കുള്ള ഭക്ഷണമൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് അവരെ പ്രോഗ്രാമിന് വിളിച്ചിട്ട് അവർ അവരുടെ സ്കിറ്റിൽ ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്തി. ഞങ്ങളാണല്ലോ പരിപാടി പിടിച്ചത്. അപ്പം ഞങ്ങളെ കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞപ്പം ഈ ആർട്ടിസ്റ്റുകൾക്ക് എൻ്റെ ഷൈജു അടിമാലിയുടെയും പെർഫോമൻസൊക്കെ ഇഷ്ടപ്പെട്ടു. ആദ്യം ഷൈജു ആണ് എറണാകുളം ജില്ലയിലേക്ക് പ്രോഗ്രാമിന് വരുന്നത്.
വരുന്നത്. ആ ആ.
അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം അവർക്ക് ഞങ്ങളങ്ങ് ഇഷ്ടപ്പെട്ടു പ്രോഗ്രാം. അതിനൊക്കെ ഇവരുടെ പയ്യനൊന്നും കൊള്ളാലോ. ഇനി ഞങ്ങൾക്ക് ഓരോ സ്കിറ്റുകൾ അവർ കളിച്ചുകൊണ്ടിരുന്നത് തരുക, അവർ കളിച്ചുകൊണ്ടിരുന്ന സ്കിറ്റിൻ്റെ ഓരോ ഭാഗങ്ങൾ വേഷങ്ങൾ ഞങ്ങൾക്ക് തരുക. എന്തായിട്ട് അങ്ങനെ തന്നെ വെച്ചാൽ, എടാ ഞങ്ങൾ കളിക്കണേക്കാളും നന്നായിട്ട് നിങ്ങൾ കളിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കളിച്ചോളാൻ പറഞ്ഞു തരുന്ന കുട്ടമ്പുഴ ജോയി ചേട്ടൻ, ഈ പറഞ്ഞ ശശി പിണ്ടിമന ശശി ചേട്ടൻ, ജയകുമാരേട്ടനാണ് അതിൻ്റെ ഓണർ. അപ്പം ഇങ്ങനെ തരുമ്പോൾ നമുക്ക് അപ്പം നമ്മൾ ആർട്ടിസ്റ്റായി എന്നുള്ള രീതിയിൽ നമ്മളും പെർഫോം, അതൊരു പ്രചോദനം, അതൊരു ഊർജ്ജം അത്.
അതെ അതെ.